ഹിന്ദുക്കളെ ഉപദ്രവിക്കുന്ന ഒരുപാട് കഥകൾ ബംഗ്ലാദേശിൽ നിന്ന് കേൾക്കുമ്പോൾ ബംഗ്ലാദേശിൽ ക്ഷേത്രം സംരക്ഷിക്കാൻ ഒരാൾ കാവലിരിക്കുന്ന ഒരു കഥ വരികയാണ്. കണ്ണില്ലാത്ത കലാപം, അതിനു മുന്നിൽ ജീവൻ പോയാലും തന്റെ ക്ഷേത്രം തകർക്കാൻ അനുവദിക്കില്ല എന്ന തീരുമാനവുമായി ഒരാൾ, ഒരു കാവൽക്കാരൻ. ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങളെയും ഹിന്ദു സമൂഹത്തെയും ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമങ്ങൾ വ്യാപിക്കുമ്പോൾ 583 വർഷത്തോളം പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിനാണ് കണ്ണുമ ചിമ്മാതെ 73-കാരനായ ഒരു പുരോഹിതൻ കാവലിരിക്കുന്നത്. ധാക്കയിലാണ് ഈ സംഭവം. ധാക്കയിലെ ശ്രീ ശ്രീ സിദ്ധേശ്വരി കാളി മന്ദിർ. ഇവിടുത്തെ പുരോഹിതനാണ് ശേഖർലാൽ. ശേഖർലാൽ ഗോസ്വാമി എന്നാണ് മുഴുവൻ പേര്. ശേഖർലാൽ ഗോസ്വാമിയാണ് തൻ്റെ ഈ പ്രായത്തിലും താൻ ഉപാസിക്കുന്ന ദേവിയെയും ക്ഷേത്രത്തെയും കലാപകാരികൾക്ക് എന്തു വന്നാലും വിട്ടുകൊടുക്കില്ല എന്ന പ്രതിജ്ഞയെടുത്ത ആ ക്ഷേത്രത്തിന് കാവലിരിക്കുന്നത്. ശേഖറിന്റെ പൂർവികരായിട്ടുള്ള ആൾക്കാർ അവർ പതിറ്റാണ്ടുകളായി പൂജ നടത്തി വന്നിരുന്ന ഒരു ക്ഷേത്രമാണിത്. അവിടുത്തെ 12-ാം തലമുറയിൽപ്പെട്ട പുരോഹിതനാണ് ശേഖർ. ധാക്കയിലെ മൗചക് ബസാറിൽ ക്ഷേത്രത്തിന് സമീപത്തൊരു വീടുണ്ട്. ആ വീട്ടിലാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ രണ്ട് അമ്മാവന്മാരും അവരുടെ കുടുംബവുമൊക്കെ ആയിട്ട് കൂട്ടുകുടുംബത്തോടെ അവിടെ താമസിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ വീണതോടെ രാജ്യത്ത് ഇസ്ലാമികവാദികളുടെ തനി സ്വരൂപമാണ് പുറത്തു വന്നത്. ആദ്യം സർക്കാർ സ്വത്തുക്കൾ അവർ തച്ചുടച്ചു, അഴിഞ്ഞാടി. അവർ അടുത്ത ദിവസം തന്നെ ഹിന്ദു സമൂഹത്തിനും ബുദ്ധവിശ്വാസികൾ ഉൾപ്പെടുന്ന രാജ്യത്തെ ന്യൂനപക്ഷത്തിനും നേരെ വാളെടുത്തു. പല ഭാഗങ്ങളിലും ക്ഷേത്രങ്ങൾക്കും ആരാധനാ കേന്ദ്രങ്ങൾക്കുമെതിരെ നിരവധി അക്രമം അരങ്ങേറി. ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണ് ആ സമയത്ത് നമ്മളെല്ലാവരും കേട്ടത്. എന്നാൽ പേടിച്ചിട്ട് ഒരിക്കലും ആ ക്ഷേത്രം വിട്ടുപോകില്ല എന്ന് ശേഖർലാൽ തീരുമാനമെടുത്തു. അവിടെ നിന്നാണ് 5 നൂറ്റാണ്ടിലധികം പാരമ്പര്യമുള്ള ആ ക്ഷേത്രത്തിന് കാവലൊരുക്കാൻ തൻ്റെ ഈ പ്രായത്തിലും, 73 വയസ്സാണ് എന്നോർക്കണം, ആ പ്രായത്തിലും ശേഖർലാൽ ഗോസ്വാമി തീരുമാനിക്കുന്നത്. ക്ഷേത്രം വിട്ടുപോകില്ല എന്ന് ശേഖർലാൽ ഗോസ്വാമി തീരുമാനിച്ചതോടെ അദ്ദേഹത്തിന് പിന്തുണ നൽകാൻ ഒരുപാട് പേർ ക്ഷേത്രത്തിന് കാവലാകാൻ സന്നദ്ധമായ ഒരു സംഘം ആൾക്കാർ തന്നെ എത്തി. അതിൽ വിദ്യാർത്ഥികളുണ്ട്, മറ്റു പലരുമുണ്ട്. ധാക്ക സർവകലാശാലയിലെ 35 അംഗ വിദ്യാർത്ഥി സംഘമാണ് ഇതിന് സന്നദ്ധമായി ആദ്യമായിട്ട് രംഗത്ത് വരുന്നത്. 3 മണിക്കൂർ വീതമുള്ള ഷിഫ്റ്റുകളായിട്ടാണ് ഇപ്പോൾ ഈ വിദ്യാർത്ഥികൾ 24 മണിക്കൂറും ഈ ക്ഷേത്രത്തിന് കാവൽ നിൽക്കുന്നത് അത്രേ. വിദ്യാർത്ഥികളുടെ ആ മനസ്സ് തനിക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു എന്നാണ് ശേഖർലാൽ ഗോസ്വാമി പറയുന്നത്. ഇവരുടെ പ്രായം പറയുകയാണെങ്കിൽ 25, 26 വയസ്സൊക്കെ ഉള്ള വിദ്യാർത്ഥികളാണ് ഈ സംഘത്തിലുള്ളത്. ഒരിക്കലും വിധ്വംസക ശക്തികൾക്ക് ക്ഷേത്രം വിട്ടുകൊടുക്കില്ല എന്ന് ഇവരും പറയുകയാണ് ശേഖർലാലിനോടൊപ്പം ചേർന്ന്. 1971 ബംഗ്ലാദേശിന്റെ വിമോചന സമരകാലം. ആ സമയത്ത് 2 തവണ ശേഖർലാൽ ഗോസ്വാമിയെ പാക് സൈന്യം തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അന്ന് ശേഖർലാൽ ഗോസ്വാമിക്ക് 20 വയസ്സായിരുന്നു. 1971 ഏപ്രിൽ 17-നായിരുന്നു ഒരു സംഭവം. കാളിദേവിയുടെ നടയിൽ പുരോഹിതന്റെ ഉടയാടകളോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശേഖർലാൽ ഗോസ്വാമി. അപ്പോഴാണ് അദ്ദേഹത്തെ പാക് പട്ടാളക്കാർ തട്ടിക്കൊണ്ടുപോയത്. തന്റെ കണ്ണു മൂടിക്കെട്ടി സൈന്യത്തിന്റെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോകുകയായിരുന്നു എന്നാണ് ശേഖർലാൽ ആ അനുഭവത്തെ ഓർമ്മിക്കുന്നത്. 11 ദിവസങ്ങൾ കഴിഞ്ഞ് പാക് സൈന്യം ശേഖറിനെ വിട്ടയച്ചു. വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ തട്ടിക്കൊണ്ടുപോകൽ ആവർത്തിച്ചു. എന്നാൽ 2 തവണയും തിരികെ എത്താൻ സാധിച്ചത് കാളിദേവിയുടെ അനുഗ്രഹത്താലാണ് എന്നാണ് ശേഖർലാൽ പറയുന്നത്. ജീവിതത്തിൽ പല ഘട്ടങ്ങളിലും പ്രതിസന്ധികൾ നേരിട്ടുണ്ട്. പക്ഷേ അതിനെ പേടിച്ച് നാട് വിടാൻ തയ്യാറല്ല. ആ അനുഭവങ്ങൾ അതാണ് കരുത്ത് നൽകുന്നത്. പിന്നീട് ഇന്ത്യൻ സൈന്യത്തിനും ബംഗ്ലാദേശ് സൈന്യത്തിനുമൊപ്പം പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ പോരാടാനും ശേഖർലാൽ ഉണ്ടായിരുന്നു. മൂത്ത സഹോദരനും മറ്റ് 8 പേർക്കുമൊപ്പം 45 ദിവസത്തെ സൈനിക പരിശീലനം നേടിയിട്ടായിരുന്നു ഈ പോരാട്ടം. തന്റെ മാതൃരാജ്യത്തെ സ്വതന്ത്രമാക്കാൻ വേണ്ടിയായിരുന്നു ഈ പോരാട്ടം എന്ന് ശേഖർലാൽ ഗോസ്വാമി പറയുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷം ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ പഠനം തുടർന്ന് പിന്നീട് ഉപജീവനത്തിന് വിദേശ ജോലി തേടിപ്പോയി. 1990 ഗൾഫ് യുദ്ധ സമയത്ത് ഇദ്ദേഹം കുവൈറ്റിലായിരുന്നു. യുദ്ധം തുടങ്ങി 8 ദിവസമായപ്പോഴേക്കും നാട്ടിലേക്ക് എത്തി. പക്ഷേ തൊട്ടടുത്ത വർഷം ബംഗ്ലാദേശിൽ വർഗീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. അപ്പോഴേക്കും അടുത്ത പ്രതിസന്ധിയായി. അന്ന് സുരക്ഷ തേടി കുടുംബം ഇന്ത്യയിലേക്ക് പോയി. അവരോടൊപ്പം പോകാൻ പലരും നിർബന്ധിച്ചുവെങ്കിലും അന്നും ശേഖർലാൽ അവിടെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. പിന്നീട് 65-ാം വയസ്സിലാണ് അമ്മാവനിൽ നിന്നും ക്ഷേത്രത്തിന്റെ പൂജാരിയായി ചുമതല ഏറ്റെടുക്കുന്നത്. അതിനുശേഷം ഒരിക്കലും ശേഖർലാൽ ഗോസ്വാമി ബംഗ്ലാദേശ് വിട്ടുപോയിട്ടില്ല. ഇനിയും തനിക്കതിന് സാധിക്കുകയില്ല. മരിച്ചാൽ ഇവിടെ വെച്ച് തന്നെ വേണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും ശേഖർലാൽ പറയുന്നു. News desk Karma News.